ഈ സർക്കാരിൻ്റെ തുടക്കകാലത്ത് എടുത്ത വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളിൽ ഒന്ന് കെ സോട്ടോയുടെ രൂപീകരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതായിരുന്നു. Kerala State Organ and Tissue Transplant Organisation എന്ന ഈ സ്ഥാപനം രൂപീകരിക്കുമ്പോൾ അതിൽ മരണാനന്തര അവയവദാനം മാത്രമല്ല, ലൈവ് ഡോണേഴ്സിനും അല്ലെങ്കിൽ ആ ലൈവ് ഡൊണേഷനും പ്രോത്സാഹിപ്പിക്കുന്നതും അതിൻ്റെ നടപടികളും പ്രവർത്തനങ്ങളും ഇതിൽ ഉൾപ്പെട്ടു. ഈ മേഖലയിലെ എല്ലാ പ്രവർത്തനങ്ങളും സുതാര്യമാക്കുന്നതിന് വേണ്ട ഇടപെടൽ നടത്തുന്നതിന്, ലൈസൻസ് നൽകുന്നതിന്, ട്രെയിനിങ് നൽകുന്നതിന് കെ സോട്ടോയെ ചുമതലപ്പെടുത്തിക്കൊണ്ടാണ് 2021 മുതൽ കെ സോട്ടോ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നത്. നമുക്ക് ഇതുവരെ 389 മരണാനന്തര അവയവദാനം കേരളത്തിൽ നടന്നിട്ടുണ്ട്. ഇതിൻ്റെ ഗുണഭോക്താക്കളായി 1120 പേർക്കാണ് പുതിയ ജീവിതം ലഭിച്ചത്. അവയവം മാറ്റിവെച്ചാൽ മാത്രം ജീവിക്കുന്ന 2801 സഹോദരങ്ങൾ നമുക്കിടയിൽ ജീവിക്കുന്നുണ്ട്. അവർ അവയവം ലഭിക്കും എന്നുള്ള പ്രതീക്ഷയോടെയാണ് ജീവിക്കുന്നത്. പലർക്കും അവയവം കിട്ടാതെ അവർ മരണത്തിലേക്ക് നടന്നു പോവുകയും ചെയ്യുന്നുണ്ട്. പലവിധമായ പ്രതിസന്ധികൾ ഈ മേഖലയെ, പ്രത്യേകിച്ച് മരണാനന്തര അവയവദാനത്തെ ബാധിച്ചിരുന്നു. പലപ്പോഴും മസ്തിഷ്ക മരണം സർട്ടിഫൈ ചെയ്യേണ്ട ഡോക്ടേഴ്സ് അവർ ഭയന്ന് ആ മസ്തിഷ്ക മരണം സർട്ടിഫൈ ചെയ്യാത്ത സാഹചര്യമുണ്ടായി. അതിന് പല കോടതി വ്യവഹാരങ്ങളും അതിന് കാരണമായിരുന്നു. ആരെങ്കിലും ആ നിലയിൽ ബ്രെയിൻ ഡെത്ത് സർട്ടിഫൈ ചെയ്താൽ അവരെ വ്യവഹാരങ്ങളിലേക്ക് നയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട കോടതികൾ തന്നെ അതിൽ വളരെ ഉചിതമായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മരണാനന്തര അവയവദാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പിന്തുണ നൽകിയതും ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്. ജീവനേകാം ജീവനാകാം എന്ന ആപ്തവാക്യവുമായി സംസ്ഥാന ആരോഗ്യ വകുപ്പ് ഈ അവസരത്തിൽ നമ്മളൊരു ക്യാമ്പയിൻ ആരംഭിച്ചു. കാരണം ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ കൊണ്ട് നമ്മുടെ സംസ്ഥാനം മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ മരണാനന്തര അവയവദാനത്തിൽ നമ്മൾ പിന്നിലാണ് നിന്നിരുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം ഇതാണ്. അപ്പോൾ അതിനെ മറികടക്കുന്നതിന് വേണ്ടി വലിയ രീതിയിലുള്ള ബോധവൽക്കരണ പ്രവർത്തനം, അതുപോലെ തന്നെ പരിശീലന പരിപാടികൾ സംസ്ഥാന സർക്കാർ ആരോഗ്യവകുപ്പ് സംഘടിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ ഫലവും തീർച്ചയായിട്ടും നമുക്ക് കാണാനായിട്ട് സാധിച്ചു. ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടി പ്രത്യേകമായിട്ട് എടുത്ത് പറയേണ്ടതുണ്ട്. ഈ മേഖലയിൽ നമുക്ക് പരമാവധി സുതാര്യത ഉറപ്പാക്കിക്കൊണ്ട് അതിൽ ഓൺലൈനായി ഈ എല്ലാവിധമായ ഡേറ്റകളും എൻട്രി ചെയ്തുകൊണ്ട് നേരിട്ട് മോണിറ്റർ ചെയ്യാവുന്ന ഒരു വിധത്തിലേക്ക് മൃതസഞ്ജീവനിയുടെ മരണാനന്തര അവയവദാനത്തിൻ്റെ കാര്യങ്ങൾ നമ്മൾ ക്രമീകരിച്ചിട്ടുമുണ്ട്. ഈ അവസരത്തിൽ ഒട്ടേറെ പേർ ഇതിൽ മാതൃകാപരമായിട്ട് ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. അതിലൊരാളാണ് നമ്മുടെ തിരുവനന്തപുരം ജില്ലാ കളക്ടർ ശ്രീമതി അനുകുമാരി. കളക്ടറുടെ നേതൃത്വത്തിൽ ജീവൻ ദാനം എന്ന പേരിൽ ആരംഭിച്ച ക്യാമ്പയിൻ ഇപ്പോൾ കുടുംബശ്രീയുമായിട്ട് സഹകരിച്ച് വിപുലമായി കൊണ്ടിരിക്കുകയാണ്. എറണാകുളം സെയിന്റ് തെരേസാസ് കോളേജിലെ വിദ്യാർത്ഥിനികൾ, അവർ 1000-ഓളം വിദ്യാർത്ഥിനികൾ ഒരുമിച്ച് അവയവദാന രജിസ്ട്രേഷൻ നടത്തിയത് ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്. അതോടൊപ്പം അനേകം സംഘടനകൾ, DYFI പോലെയുള്ള സംഘടനകൾ അവയവദാനത്തിന് വലിയ രീതിയിൽ ക്യാമ്പയിൻ നടത്തി അതിന് സന്നദ്ധത അറിയിച്ച് ഒരുപാട് പേരെ അതിൽ ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. ഓരോരുത്തരും ഈ ക്യാമ്പയിനുകളുടെ സംഘടിപ്പിക്കുവാൻ മുന്നോട്ട് വരണം എന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. മരണാനന്തര അവയവദാനം നമുക്ക് സമൂഹത്തിൽ വർദ്ധിച്ച് വരേണ്ടതായിട്ട് ഉണ്ട്. മസ്തിഷ്ക മരണം സംഭവിക്കുന്ന ഒരാൾക്ക് 8-ലധികം പേർക്ക് ജീവൻ നൽകാൻ കഴിയുമെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, അത് ഏറ്റവും വലിയ കാര്യമാണ് എന്നുള്ളത് ഈ അവസരത്തിൽ നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിൽ പരമൊരു പുണ്യമില്ല. സംസ്ഥാനത്ത് അവയവദാനം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നിരവധിയായിട്ടുള്ള പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കി വരുന്നുണ്ട്. അതിലൊന്നാണ് ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ പലരും അവിടെ അവയവദാനത്തിന് വേണ്ടി രജിസ്റ്റർ ചെയ്തിട്ട് അത് നടക്കാതെ വരുന്ന സാഹചര്യത്തിൽ കേരളത്തിലേക്ക് വന്ന് അത് നടത്തുന്നതിന് വേണ്ടിയിട്ട് നടത്തി പോകുന്ന അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അമേരിക്കൻ ഐക്യനാടുകളിലൊക്കെ കോടിക്കണക്കിന് രൂപയാണ് ഒരു ട്രാൻസ്പ്ലാന്റേഷന് ചെലവായിട്ട് വരുന്നത്. ഇവിടെ നമ്മുടെ സംസ്ഥാനത്ത് സർക്കാർ സ്കീമിലൂടെ, കാസ്പിലൂടെ അതിന് യോഗ്യതയുള്ളവർക്ക്, ഇൻഷുറൻസ് പരിരക്ഷയുള്ളവർക്ക് സൗജന്യമായി അത് ചെയ്തു കൊടുക്കുന്നതിനാണ് നമ്മൾ ശ്രമിക്കുന്നത്. കാസ്പ് ഇല്ലാത്തവർക്ക് സർക്കാർ ഹോസ്പിറ്റലുകളിൽ വളരെ വളരെ ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ അതിന് വരുന്ന മറ്റ് എക്സ്പെൻസസ് മാത്രം എടുത്തുകൊണ്ട് കാസ്പ് ഇല്ലാത്ത, ഇൻഷുറൻസ് ഇല്ലാത്തവർക്ക് ആ അവയവദാനം അല്ലെങ്കിൽ ആ സർജറി ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ സർക്കാർ ചുമതലയേൽക്കുമ്പോൾ കേരളത്തിൽ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ സർക്കാർ ആശുപത്രികളിൽ ഉണ്ടായിരുന്നില്ല. 40-45 ലക്ഷം രൂപയാണ് സ്വകാര്യ മേഖലയിൽ ആവശ്യമായി വരുന്നത്. സ്വകാര്യ മേഖലയും സർക്കാർ മേഖലയും ചേരുന്നതാണ് കേരളത്തിന്റെ ആരോഗ്യ സംവിധാനം. എന്നിരുന്നാലും സാമ്പത്തികമായ പ്രയാസം നിൽക്കുന്നവർക്ക് ചികിത്സ നിഷേധിക്കപ്പെടാൻ പാടില്ല എന്ന കാഴ്ചപ്പാടോടുകൂടി കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആരംഭിക്കുന്നതിന് സർക്കാർ തീരുമാനിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജിൽ 2022 ഫെബ്രുവരി മാസം 14-ാം തീയതി, ആ ഡേറ്റ് ഞാൻ ഓർത്തു വെക്കുന്നത്, ഭാര്യയാണ് ഭർത്താവിന് അന്ന് കരൾ പകുത്തു നൽകിയത്. 10ഓളം കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾ വിജയകരമായി സൗജന്യമായി നടത്താനായിട്ട് കഴിഞ്ഞു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ആരംഭിച്ചു. ഒരു ട്രാൻസ്പ്ലാന്റേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് കോഴിക്കോട് നമ്മൾ ആരംഭിക്കുകയാണ്. അതിനായിട്ട് 567 കോടി രൂപ കിഫ്ബിയിലൂടെ അനുവദിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സ്ഥാപനം പ്രവർത്തനം ആരംഭിക്കുകയാണ്. അത് കൂടാതെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ മെഡിക്കൽ കോളേജുകൾ മാത്രമല്ല, ജില്ലാ ആശുപത്രികൾ, രാജ്യത്താദ്യമായിട്ടൊരു ജില്ലാ ആശുപത്രിയിൽ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ അതിന് സജ്ജമായത് എറണാകുളം ജനറൽ ആശുപത്രിയാണ്. ഹൃദയം മാറ്റിവെക്കുന്നതിനുള്ള ലൈസൻസ് കെ സോട്ടോ ജനറൽ ആശുപത്രിക്ക് നൽകിയിട്ടുണ്ട്. അവിടെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഉടൻ തന്നെ നടക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അവയവം മാറ്റം നടത്തിയവർ ആവശ്യപ്പെടുന്ന ഒരു കാര്യം അത് മരുന്നുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. രണ്ട് കാര്യങ്ങളാണ് സർക്കാരിന്റെ പരിഗണനയിൽ ഉണ്ടായിരുന്നത്. ഒന്ന്, ക്യാൻസർ മരുന്നുകളുമായിട്ട് ബന്ധപ്പെട്ട് പേറ്റന്റ് നിയമങ്ങൾ കാരണം വലിയ ഭീമമായിട്ടുള്ള വില ക്യാൻസർ മരുന്നുകൾക്ക് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഇടപെടൽ നടത്തി ഏറ്റവും കുറഞ്ഞ വിലയിൽ ക്യാൻസർ മരുന്നുകൾ ലഭ്യമാക്കുക എന്നുള്ളതാണ് ഒന്ന്. രണ്ട്, ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞവർക്ക് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ സബ്സിഡൈസ്ഡ് റേറ്റിൽ മരുന്നുകൾ ലഭ്യമാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ക്യാൻസറിൻ്റെ ഏറ്റവും വില കുറഞ്ഞ 42,000 വിലയുള്ള മരുന്ന് 4,000 രൂപയ്ക്ക്, അങ്ങനെ ഒരുപാട് 280ഓളം മരുന്നുകൾ, ബ്രാൻഡഡ് മരുന്നുകൾ ക്യാൻസറിൻ്റേത് നമ്മൾ 14 കാരുണ്യ ഫാർമസികളിലൂടെ ആക്കുന്നുണ്ട്. തൊട്ടടുത്ത് ഈ വർഷം തന്നെ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയവർക്കും മരുന്നുകൾ ആ നിലയിൽ സബ്സിഡൈസ്ഡ് നിരക്കിൽ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ സ്വീകരിച്ച് വരികയാണ്.